ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് Kanjirappally N G O union area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസും പരിസരവും വൃത്തിയാക്കുകയും വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. ബ്ലോക്ക് തല പരിസ്ഥിതി ദിനാചരണം കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കുഴി ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മൾ പരിസ്ഥിതി ഉണ്ടെങ്കിലേ നാം ഉണ്ടു എന്നുള്ള ആ തിരിച്ചറിവ് നമുക്ക് നമ്മുടെ ബോധ്യത്തിലുണ്ടാവണം. നമ്മൾ പരിസരം മലിനമാക്കുമ്പോൾ നാം തന്നെയാണ് ഇല്ലാതായി തീരുന്നതെന്നുള്ള ബോധ്യം നമുക്ക് എന്നുണ്ടാവുന്നു, അന്നേ നമ്മുടെ പരിസ്ഥിതി അല്ലെങ്കിൽ നാം നന്നാവൂ. അപ്പോൾ അത് തീർച്ചയായിട്ടും നാം വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുമ്പോൾ തോട്ടിലേക്കോ നാട്ടിലേക്കോ അല്ലെങ്കിൽ റോഡ് പുറമ്പോക്കിലേക്കോ എറിയുമ്പോൾ അത് നമ്മളെ തന്നെയാണ് നശിപ്പിക്കുന്നതെന്ന ആ ബോധ്യം നമ്മൾ എന്നുണ്ടാവുന്ന ആ ബോധ്യത്തിൽ നിന്നാണോ നമുക്ക് ആ തിരിച്ചറിവിൽ നിന്നാണ് നമ്മുടെ പരിസരം ആ, സംരക്ഷിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്ന് ആ, ജലസമ്പത്ത്, മ- മത്സ്യസമ്പത്തൊക്കെ വളരെ കുറഞ്ഞിരിക്കുന്നു, കടലിലേക്ക് ഒഴുകിച്ചേരുന്ന പ്ലാസ്റ്റിക് മാലിന്യം മൂലമാണ്. തീർച്ചയായിട്ടും ഗവൺമെൻറ് അതിന് ഇച്ഛാശക്തിയോടുകൂടിയാണ് ആ, മാലിന്യമുക്ത കേരളം എന്ന വലിയ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കേരളത്തെ മാലിന്യമുക്തമാക്കുന്നതിന് വലിയ ആ, പരിപാടികളാണ് നാം സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം ആ, ആ, സം- ആ, തരംതിരിച്ച് മാ- പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മസേന വഴി ശേഖരിക്കുവാനായിട്ടും അത് വലിയ ആ, പദ്ധതികളുമായിട്ട് ത്രിതല പഞ്ചായത്തുകളടക്കമുള്ളവർ മുന്നോട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെൻറ് ഇതിനകത്തൊരു ഇച്ഛാശക്തിയോടാണ് ഈ തീരുമാനം, ഈ പരിസ്ഥിതിയെ സംരക്ഷിക്കുവാനായിട്ട്, നമ്മളെ നമ്മളെ തന്നെ സംരക്ഷിക്കുക, നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമൂഹവും സംരക്ഷിക്കുവാണ് ഗവൺമെൻറ് തലത്തിൽ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്.
തുടർന്ന് പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയും ചൊല്ലി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K S Emerson, N G O union ജില്ലാ vice president S Anoop, Kanjirappally area president Prakash Kumar K C, area secretary Pradeep P Nair, B D O Faisal S, joint B D O Siyad T E, Faisal K K, unit president Dileep K R തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.